ഉപയോഗിച്ചിട്ട് ബിസിനസ്സുകാർ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. കട്ട്ലറി എന്ന് പറഞ്ഞാൽ അറിയാലോ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഫോർക്ക്, ഫോർക്കും നൈഫും അതുപോലെ തന്നെ നാപ്കിനും, റൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബൗൾ ഉണ്ടാവും, സൂപ്പ്, സൂപ്പ് കുടിക്കുന്നത് എങ്ങനെയാണ് അല്ലെ. ഇത് ശരിക്ക് കണ്ടാൽ നമുക്കറിയാം ഇവൻ പ്രൊഫഷണലായിട്ട് കഴിക്കുന്ന അല്ലെങ്കിൽ എത്ര ഹോട്ടൽസിൽ പോയിട്ടുണ്ട് അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എത്ര പോയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അവിടെ ഇരുന്നിട്ട് തള്ളുന്ന തള്ളൽ കണ്ടാൽ വിചാരിക്കും സ്ഥിരമായിട്ട് മാരിയറ്റിലാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലെന്താണ് എന്നുള്ളത് നമ്മൾ എല്ലാവരോടും നോട്ടീസ് അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ കുറവുകൾ നികത്തേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ ടിജൂസ് അക്കാഡമിയിലുള്ള ഗ്യാപ്സ് ഉണ്ടെങ്കിൽ, ചലഞ്ചസ് ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ സോൾവ് ചെയ്തിട്ട് സംസാരിക്കാൻ വേണ്ടി സാധിക്കണം. അതിനൊരു സൊല്യൂഷൻ നമുക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റണം. Either you can fix your own way, otherwise you can take the direction from the department head. അതിൽ നിൽക്കുന്നില്ലെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ആ ടോപ്പ് അതോറിറ്റിയിലേക്ക് പോകേണ്ടത്. ഒരു കാര്യം കൃത്യതയോട് കൂടിയിട്ട് ഞാൻ പറയാം, എല്ലാ കമ്പനിയുടെയും ടോപ്പ് അതോറിറ്റി എന്ന് പറയുന്നത് അവരുടെ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ general managers, whatever it may be, അവർക്കൊരു വിഷൻ ഉണ്ട്. ആ വിഷനിലൂടെ മാത്രമാണ് ആ കമ്പനിയെ മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്നത്. കാരണം ഒരു കമ്പനിക്ക് വിഷൻ ഉണ്ട്, മിഷൻ ഉണ്ട്, വാല്യൂസ് ഉണ്ട്, ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. അവർ എത്രയോ ഹാർഡ് കോർ എഫേർട്ട് ഇട്ടിട്ടാണ് അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പൊ അവരുടെ ആ ഒരു വിഷനിലേക്ക് നമുക്ക് എല്ലാ ആൾക്കാർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റണം. കാരണം അവരുടെ വിഷൻ അക്കംപ്ലിഷ്ഡ് ആകുമ്പോഴാണ് കമ്പനി വളരുക, കമ്പനി വളരുമ്പോഴാണ് കമ്പനിയിലേക്ക് സെയിൽസ് വരിക, സെയിൽസ് വരുന്ന സമയത്താണ് അക്കൗണ്ട്സിലേക്ക് പൈസ വരിക, അക്കൗണ്ട്സിലേക്ക് പൈസ വരുമ്പോഴാണ് കൃത്യമായിട്ട് സാലറി എടുക്കാൻ വേണ്ടി പറ്റുക, സാലറി എടുക്കുന്ന സമയത്താണ് വീട്ടിലേക്ക് കൃത്യമായിട്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പറ്റുക, പ്രൊഡക്റ്റ് കൃത്യമായിട്ട് വാങ്ങിക്കുമ്പോൾ ബില്ലടിക്കുമ്പോഴാണ് ആ money again go to the market. മാർക്കറ്റിന് ആദ്യം കുട്ടികൾക്ക് പൈസ വരണം, അല്ലെ ഓട്ടോ ഓടിച്ചിട്ട് ആ ഒരു അച്ഛൻ എന്തുണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, അതേ പൈസ തന്നെ നിങ്ങൾക്ക് സാലറി ആയിട്ട് വരണം. അപ്പൊ salary expense again go to market, again come as a salary. ഇതൊരു എക്കണോമിക് സൈക്കിളാണ്, ശരിയല്ലേ? നമ്മളുടെ സാലറി എന്ന് പറയുന്നത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത നോട്ട്സ് ആണോ? എന്റെ സാലറി എന്ന് പറയുന്നത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത നോട്ട്സ് ആണോ? ഈ സാലറി എന്ന് പറഞ്ഞിരിക്കുന്ന നോട്ട്സ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ആർ ബി ഐ ആണ്. നമ്മൾ ഡിഫറെന്റ് വാല്യൂ ട്രാൻസാക്ഷൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ ആണ്, അല്ലേ? ഞാനൊരു ആക്ടിവിറ്റി ചെയ്യുന്നു, എനിക്ക് റെമ്യൂണറേഷൻ കിട്ടുന്നു. സ്വന്തം അമ്മ സ്വന്തം അമ്മ കുട്ടിക്ക് പാചകം ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടി അമ്മക്ക് പൈസ കൊടുക്കുന്നുണ്ടോ? അതേ അമ്മ ഏതെങ്കിലും കുടുംബശ്രീയുടെ ഹോട്ടലിൽ പോയിട്ട് കിച്ചണിൽ നിന്നിട്ട് വർക്ക് ചെയ്തിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുടുംബശ്രീയുടെ അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലത്തെ ഓണർ പൈസ കൊടുക്കുമല്ലോ. So there is always, you can see there is a monetary transaction, then there is a non monetary transaction.